ചന്തൂട്ടിയും ഇടുമ്പനും വന്ന കാര്യം നമുക്ക് മനസ്സിലായി.
നാടുവാഴി നനച്ചാൽ പൊന്നിയമ്മയ്ക്ക് പുടവ കൊടുക്കാൻ എനിക്ക് കഴിയും. എന്നെ ഒന്ന് സഹായിക്കണം.
അങ്ങിങ്ങനെ ഒരു ഉപകാരം ചെയ്തു തന്നാൽ രണ്ട് കൊമ്പനാനെ വാങ്ങിച്ചിരുന്ന കാര്യം ഞങ്ങളേറ്റു.
സംഗതി ശരിയാണ്. പക്ഷേ മാമംഗലം തറവാടിന്റെ തീർപ്പറിയാതെ നാം എങ്ങനെയാണ് നിങ്ങൾക്ക് ഉറപ്പു തരിക?
അതിരാകുവാനേക്കും മൂസാക്കുട്ടി മാത്രമല്ല, പൊങ്ങൻ ചെട്ടിയുണ്ട്.
മൂസാക്കുട്ടിയാ?
ഏ നാടുവാഴി, നമുക്കൊരു സംശയം.
ഉം എന്താണ് സംശയം?
നിങ്ങള് ഈ നാടിന്റെ ഉടയോനാണല്ലോ.
കാര്യം പറയേ.
നാട്ടാചാരം നടപ്പിലാക്കേണ്ട ആളുമല്ലേ?
ഉം
കല്യാണം കഴിക്കാത്ത ഒരു പെണ്ണ് അന്യൊരു പുരുഷനിൽ നിന്ന് മുണ്ട് വാങ്ങിച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്?
അവൾ അവന്റെ ഭാര്യയായി.
സംശയമില്ലല്ലോ.
ഇല്ല.
പൊങ്ങൻ ചെട്ടി ജയിച്ച്.
അന്നേരം കടവിൽ നിന്ന് എന്റെ മേനിയഴകി നോക്കി നിൽക്കുന്നു രണ്ട് കൊമ്പന്മാർ.
ആരാണ് അധികാരികൾ?
എന്റെ വേലിക്ക് വന്ന് തോറ്റു മടങ്ങിയില്ലേ? ഉപ്പുപരണി പോലൊരുത്തൻ, മറ്റൊരുത്തൻ ചൂരകോല് പോലിരിക്കുന്നു.
ഓ അവർ.
നേര് പറഞ്ഞാൽ ആ മരം വെട്ടിയുടെ രണ്ടാം മുണ്ട് ഉടുത്ത് നാണം മറച്ച ഞാൻ കരയിൽ കയറിയത്.
ഏതായാലും ആ മരം വെട്ടിയെ തേടി പിടിച്ച് ഒരു മുറി കോടി രണ്ടു പറ നെല്ലും കൊടുക്കാൻ ഏർപ്പാട് ചെയ്യാം. മാധ
മരം വെട്ടിക്ക് കൊടുക്കേണ്ടത് രണ്ടു പറ നെല്ലല്ല, ഒരു മുറി കോടിയല്ല. മേയർ പെങ്ങൾ പൊന്നിയമ്മയാണ്.
അളിയൻ എന്തിന്റെ പെങ്ങളെ കണ്ടുപിടിക്കുന്നത്? ഒരു കന്നിപ്പെണ്ണ് അന്യപുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയാൽ അതിന്റെ അർത്ഥം എന്താണ് ചൊല്ലി?
എടി, ഒരു മരം വെട്ടിയുടെ കയ്യിൽ നിന്ന് പുടവ വാങ്ങുന്നതിലും നല്ലത് നിനക്ക് അവിടെ കിടന്ന് മരിച്ചൂടായിരുന്നോ?
മാധവി, നിർത്തി. ജീവൻ പോകുന്ന മനുഷ്യൻ വൈക്കോൽ തുമ്പ് കിട്ടിയാലും കയറി പിടിക്കും. അതിന് കേട്ടുകേൾവിയില്ലാത്ത ന്യായം കൊണ്ടുവന്നിരിക്കുന്നു. ഇടമയം കിടവയും.
എന്താ മോളെ ചൊല്ലി?
എന്തുണ്ടായി?
ഞാൻ പറയാം, കേൾപ്പിൻ.
വേണ്ട, ഞാൻ പറയാം. അച്ഛാ, ഞാൻ കുളിക്കാനായി പുഴയിൽ പോയി അപകടത്തിൽപ്പെട്ടു. ഒരു മരം വെട്ടി എന്നെ രക്ഷിച്ചു. നാണം മറയ്ക്കാൻ വേണ്ടി രണ്ടാം മുണ്ട് തന്നു. അതുകൊണ്ട് ആ മരം വെട്ടിയെ ഞാൻ ഭർത്താവായി സ്വീകരിക്കണമെന്ന്.
എന്ത്?
അങ്ങനെ പറഞ്ഞവന്റെ തല ഞാൻ അരിഞ്ഞു കളയും.
എടി മൂദേവി, നീ നിന്റെ ആളെ എന്ത് പറഞ്ഞുണ്ടായി പുറപ്പാട്? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എപ്പോഴും നിന്റെ ഈ വീട്ടിൽ കയറിയുള്ള നിൽപ്പ് അത്ര നല്ലതല്ല.
എങ്കിൽ പാച്ചനൊന്ന് നോക്കട്ടെ, ഇവിടെ നാടും നാടുവാഴി ഉണ്ടോ എന്ന്, നാട്ടാചാരം നടപ്പാക്കാമോ എന്ന്.
മാമംഗലം തറവാട്ടിലേക്ക് പുറപ്പെടാൻ ഇരുപത്തൊന്ന് നായന്മാരെ ഒരുക്കി നിർത്താൻ പറയും.
നിങ്ങളും ബലി.
ഇടുമ്പാ, ഞാൻ ഏതായാലും മാമംഗലം വീട്ടിലേക്ക് വരുന്നില്ല. നീ പോയി മരം വെട്ടീന്റെ കഥ പറഞ്ഞ് ആ വീടെല്ലാം കുഴപ്പത്തിലാക്കിയിട്ട് ചൊല്ലണം.
ഊടാ, മനസ്സിലായി. പൊന്നിയമ്മ നിന്റെ കയ്യിൽ നിന്ന് പുട വാങ്ങാമെന്ന് സമ്മതിച്ചാൽ മരം വെട്ടിയുമായുള്ള പുടവ കൂട മാറ്റിക്കൊടുക്കാമെന്ന് പറയണം അല്ലേ?
ഞാൻ നാടുവാഴിയെ കാണാനെ കൊണ്ട് അങ്ങോട്ട് വരികയായിരുന്നു. എനിക്കൊന്നറിയണം, കന്യകയായ ഒരു പെണ്ണ് അന്യപുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയാൽ അതിന്റെ അർത്ഥം എന്താണെന്ന് ചൊല്ലി.
നമ്മൾ ചോദിക്കുന്നത്
അനന്തക്കുറുപ്പേ, നാട്ടാചാരമനുസരിച്ച് കന്യകയായ ഒരു പെണ്ണ് കുടി പിറന്നതാണേലും കൊട്ടാരത്തിൽ പിറന്നതാണേലും മറ്റൊരു പുരുഷന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങിയോ ആ പെണ്ണ് അവന്റെ ഭാര്യയാണ്.
സമ്മതിച്ചു, ഭാര്യയായിക്കൊള്ളട്ടെ.
അപ്പോൾ നാടുവാഴി, പ്രശ്നങ്ങൾ ഇതോടെ അവസാനിച്ചു. പൊന്നിയമ്മ ഇങ്ങോട്ട് വിളിക്കുകയും എല്ലാവരെയും മുൻപിൽ വെച്ച് താലികെട്ടുകൂടി നടക്കട്ടെ.
എന്ത് പറഞ്ഞു? എല്ലാറ്റിന്റെ തല ഞാൻ അരിഞ്ഞിടും.
മരപ്പെട്ടി, അനങ്ങിയാൽ നിന്നെ കൊന്നുകളയും.
അച്ഛൻ സമാധാനിക്കും. സോമക്കുറുപ്പേ, നാട് വാഴുന്നവരാണ് നാം. നീതിക്കും ന്യായത്തിനും വേണ്ടി ഒരു പൈസ നടത്താനും നാം മടിക്കില്ല.
സമ്മതിച്ചു നാടുവാഴി, നടത്തിക്കളയാം.
നാടുവാഴി ക്ഷമിക്കിൻ. ഈ മരം വെട്ടിയുടെ കയ്യിൽ നിന്ന് രണ്ടാം മുണ്ട് വാങ്ങിച്ച് നാണം മറച്ചത് നേരാണ്. അതിന് കല്യാണപ്പുടവെന്ന് പേരിട്ട് എന്നെയും എന്റെ കുടുംബത്തെ നശിപ്പിക്കാൻ നോക്കുന്നത് നീതിയാണോ? പറയും.
അതിന് നമുക്ക് വിരോധമില്ല. നാണം മറയ്ക്കാൻ രണ്ടാം മുണ്ട് വാങ്ങിച്ചു എന്ന് കരുതി ക്ഷമിക്കാൻ നിങ്ങളൊക്കെ തയ്യാറാണ്. പറയൂ അച്ഛൻ.
ഇല്ല.
ഇടുമ്പൻ.
ഇല്ല.
മൂസാക്കുട്ടി.
നമ്മൾ സമ്മതിക്കില്ല.
നീതിയും ന്യായവും നടത്തില്ലെങ്കിൽ നാട് വാഴിയും കാണില്ല, നാടും കാണില്ല.
എല്ലാത്തിനെയും നമ്മൾ കൊഞ്ഞു കുഴിച്ചു മൂടും.
പടയ്ക്കുള്ള പുറപ്പാടാണോ? മര്യാദയ്ക്ക് ചൊല്ലണം. പടിപ്പുരയ്ക്കകത്തിട്ട് പട്ടിയെ തല്ലുന്നത് പോലെ തല്ലും.
ഉരുളെടുക്കിൻ ഏലാനി കണ്ടപ്പാ ഉരുളെടുക്കിൻ.
അയ്യോ തമ്പ്രാക്കന്മാരെ, അടിയനെ വിട്ടേരെ. അടിയനെ കഞ്ഞിന്റെ വെള്ളം കുടിക്കാണ്ട് തല കറങ്ങണേ. അയ്യോ.
പൊന്നി എന്റെ കയ്യിൽ നിന്നും പുടവ വാങ്ങാമെന്ന് സമ്മതിച്ചാൽ അവളെ രക്ഷിക്കുന്ന കാര്യം ഞാനേറ്റു.
അനന്തക്കുറുപ്പേ, തച്ചോളി ചന്തുവിന്റെ കയ്യിൽ നിന്നും പൊന്നിയമ്മ പുടവ വാങ്ങാമെങ്കിൽ ഇപ്പോഴും ഈ മരം വെട്ടിയെ നമുക്ക് ഒഴിവാക്കാം.
ഇല്ല.
പൊന്നി, എന്റെ ആങ്ങള പാച്ചന്റെ കയ്യിൽ നിന്നും പുടവ വാങ്ങാമെന്ന് സമ്മതിച്ചാൽ നിനക്കിപ്പോഴും ഈ മാനക്കേടിൽ നിന്നും കരകയറാം. ഇല്ല, ഇല്ല മോളെ, പാച്ചന്റെ കയ്യിൽ നിന്ന് പുടവ വാങ്ങാമെന്ന് സമ്മതിക്കും മോളെ. ഈ കുടുംബത്തിന്റെ മാനം രക്ഷിക്കും മോളെ. ഇല്ല, നേരും നെറിയുമില്ലാത്ത ഇവരോടൊത്ത് ജീവിക്കുന്നതിനേക്കാൾ നല്ലത് എന്റെ ജീവനും മാനവും രക്ഷിച്ച മരം വെട്ടിയിലൂടെ ജീവിതം അവസാനിപ്പിക്കുന്നതാണ്.
മരപ്പെട്ടി, സത്യം പറഞ്ഞില്ലെങ്കിൽ നിന്റെ തല ഞാൻ അരിഞ്ഞുകളയും.
അയ്യോ തമ്പ്രാ, എന്താണ് ഈ പറയണത്? ഈ തമ്പുരാട്ടി വെള്ളത്തിൽ നിന്ന് കയറാൻ കഴിയാതെ നിന്നപ്പോ അടിയെ രണ്ടാം മുണ്ട് അഴിച്ചു കൊടുത്തത് നേരാണ്.
എടാ മരം വെട്ടി, നീ ഒരു ഭാഗ്യവാനാണ്. ഈ മലനാട്ടിലെ ആൺപരികളെല്ലാം കൊതിച്ചിട്ടും കിട്ടാത്ത പൊന്നിയമ്മ ഇന്നു മുതൽ നിന്റെ ഭാര്യയാണ്.
അയ്യോ നാടുവാഴി, പൊന്നിക്ക് ഞങ്ങൾ അഞ്ചാംഗമാരാണ്. ഞങ്ങളിൽ ഒരു തുള്ളി ചോരയുണ്ടെങ്കിൽ ഈ പറയുന്ന പൊന്നിയെ പിടിച്ചു കൊടുക്കാൻ സമ്മതിക്കില്ല.
എങ്കിലും അത് തന്നെ കണ്ടുകളയാം.
നായന്മാരെ വരീൻ.
എന്ത്?
അയ്യോ അച്ഛാ, അച്ഛാ, അയ്യോ അച്ഛാ,
എടാ കാരാമതേനെ, നീ നിക്കാ കഴിച്ചത് നമുക്ക് നാടാ നമുക്ക്.
നിർത്തിൻ, നിർത്തിൻ, നിർത്തിൻ. അച്ഛാ, ഞാൻ കാരണം എന്റെ അച്ഛന്റെ ഒരു തുള്ളി ചോര പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല. എന്റെ പൊന്നാങ്ങളന്മാരുടെ ഒരു തുള്ളി ചോര പൊടിയാൻ ഞാൻ സമ്മതിക്കില്ല. നാട്ടാചാരം അനുസരിച്ച് ഞാൻ പുടവ വാങ്ങിയ പുരുഷന്റെ കൂടെ പോയേ പറ്റൂ. ഇന്നു മുതൽ ഈ മരം വെട്ടി എന്റെ പുരുഷനാണ്.
നിന്റെ നാക്കാർത്ത് ഞാൻ താഴെയിടും.
കുറച്ചിൽ.
പൊന്നി,
അച്ഛാ, മകള് ചെയ്ത തെറ്റിന് ഈ വീട് പൊറുക്കണ്ട, ഞാൻ സഹിച്ചോളാം.
പൊന്നി, നീ ഞങ്ങളുടെ ചങ്കിലാണ് കഠാര കുത്തി ഇറക്കുന്നത്. ഞങ്ങളിത് സഹിക്കില്ല.
അറിയാം ആങ്ങളെ.
പൊന്നി, നീ മാനക്കേട് ചുമക്കാൻ തീരുമാനിച്ചാൽ ഈ പടുപ്പയെ കയറ്റുകയില്ല. സത്യം.
വേണ്ടച്ചാ, എനിക്കുള്ള ഓഹരി സ്ഥലത്ത് ഞാനും എന്റെ ഭർത്താവും പോയി താമസിച്ചോളാം. കുറ്റവും കുറവുമില്ലാത്ത ആരെങ്കിലും കൂട്ടുകാരികളുണ്ടെങ്കിൽ എന്റെ കൂടെ വന്ന് താമസിക്കട്ടെ. വേണ്ട നേരാങ്ങളെ, നീ വളർന്നു വരുമ്പോൾ ഞാൻ കാരണം നിനക്കൊരു കുറവും വരരുത്.
അമ്പോ,
അയ്യോ തമ്പുരാട്ടി, അടിയനെ ദ്രോഹിക്കല്ലേ.
ഞാൻ തമ്പുരാട്ടിയല്ല, ഇന്നു മുതൽ അങ്ങയുടെ ഭാര്യയാണ്.
എടാ മരം വെട്ടി, നീ പൊന്നിയം കൊണ്ട് പൊയ്ക്കൊള്ളേ.
മാമംഗലം പൊന്നിയെ കിട്ടാൻ അരയും തലയും മുറുക്കി നടന്ന് തോറ്റ് വാലും മടക്കി ഓടിയ കയ്യന്മാരോട് പൊന്നി മൊഴിയണ്. ഇന്നേക്ക് നൂറ്റിയൊന്നാം നാൾ ഈ മരം വെട്ടിയെ പൊന്നിക്ക് ചേർന്ന പൊന്മാരനാക്കി ഞാൻ മാറ്റും. തുണയുണ്ടെങ്കിൽ അന്നെങ്കിലും ഈ മരം വെട്ടിയോട് ഏറ്റുമുട്ടി ജയിച്ചു വന്നാൽ അവന് ഞാൻ പെണ്ണായിരിക്കും. അതുവരെ ഈ പൊന്നി കന്യകയായിരിക്കും. കാവിൽ അമ്മയാണേ സത്യം, കളരി ദൈവങ്ങളാണേ സത്യം, സത്യം ഈ ഉടവാളാണ് സത്യം.
ഞാനും വരട്ടെ പെങ്ങളെ.
വേണ്ട മോനെ, അടുത്ത ജന്മമുണ്ടെങ്കിൽ നമുക്കൊന്നിച്ച് കാണാം. വരും.
പെങ്ങളെ, എന്റെ പൊന്നു പെങ്ങളെ.
മൂലം ശ്രീമൂലം കുട്ടിയമ്മയുടെ നാള് പൂരാടം.
മോള് ചെന്ന് ജോത്സ്യന് കുറച്ച് പാലെടുത്തോണ്ട് വാ. ജോത്സ്യരെ, നാളെ ചേർന്നാലും ഇല്ലേലും കല്യാണ മുഹൂർത്തം നിശ്ചയിച്ചോളി.
പ്രതിവിധി ഉണ്ടാക്കാം.
ആ മോൻ നല്ല സമയത്ത് തന്നെ വന്നു.
എന്തോന്നാ നല്ല സമയം?
മോനെ, നിന്റെയും കുട്ടിയമ്മയുടെയും വിവാഹം നിശ്ചയിക്കാൻ പോവാ.
എനിക്കൊരു വ്രതമുണ്ട്. നൂറ്റൊന്ന് ദിവസം കഴിഞ്ഞ് നിശ്ചയിച്ചാൽ മതി.
അയ്യോ, ഈ കൊട്ടാരം കണ്ടപ്പോ അടിയന് തല ശുത്തണേ.
തമ്പുരാട്ടി, തമ്പുരാട്ടി, അറയിൽ ഒരു കരിമ്പാമ്പ്.
ഏ, കരിമ്പാമ്പോ? എവിടെ?
അറയിൽ, അറയിൽ.
അയ്യോ അയ്യോ,
നാഗമണിക്കോട്ടയിലെ നാഗപ്പാമ്പേ, ഏഴിലം പാലച്ചോട്ടിൽ വാഴും പാമ്പേ. നാഗമണിക്കോട്ടയിലെ നാഗപ്പാമ്പേ, ഏഴിലം പാലച്ചോട്ടിൽ വാഴും പാമ്പേ.
പാഴേ പോകുന്ന രാരച്ചൻ പാമ്പാട്ടി കൂടയിൽ പോറ്റുന്ന പാമ്പേവാ പാമ്പേവാ.
അയ്യോ, നല്ല പാമ്പ്. എനിക്കിതിന്റെ തല ചെത്തിക്കളഞ്ഞ് ചുട്ടു തിന്നണം.
എന്തിന്? ഇവിടെ പാലുണ്ട്, പഴമുണ്ട്, പാൽപ്പായസം കൂട്ടി ഊണുമുണ്ട്. പിന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും ഇവിടെ കിട്ടും. അതിനെറിഞ്ഞേക്കൂ. ഉം.
വരൂ,
അയ്യോ
ദാ എന്റെ മുഖത്തേക്ക് നോക്കൂ. എന്തിനാ നാണിക്കുന്നത്? നിങ്ങൾ എന്റെ ഭർത്താവാണ്. കുളിച്ച് ചന്ദനക്കുറിയും ചാർത്തി വീരാളി പട്ടുടുത്ത് മാറത്ത് മണിമാലയും ചാർത്തി നമുക്ക് ഈ കൊട്ടാരത്തിലെ രാജാവും രാജ്ഞിയുമായി കഴിയണം.
അയ്യോ വേണ്ട, എനിക്കങ്ങ് കാരാമയെ പിടിക്കാൻ പോണം.
പിന്നെ ഈ പൊന്നി മഹാദേഷ്യക്കാരിയാണ്. നിങ്ങളെ രക്ഷിക്കാനും ശിക്ഷിക്കാനും എനിക്ക് അധികാരമുണ്ട്.
എന്നെ എന്നെ അങ്ങ് കൊല്ല.
കരയല്ലേ? നാട്ടുകാരോട് ഞാൻ ചെയ്ത ശപഥം കേട്ടില്ലേ? ഇന്നേക്ക് നൂറ്റിയൊന്നാം ദിവസം നിങ്ങളെ ഏറ്റവും വലിയ പോരാളിയാക്കി മാറ്റി ആ കയ്യന്മാരോട് പൊരുന്നുമെന്ന്. ആ വരും, കുളിക്കും. തോഴിമാരെ, എണ്ണയും താളിയും എടുത്തു വെക്കും. ഉത്തരവ്. പോകൻ. ഇവിടെ നോക്കി, നല്ല കണ്ണ്, നല്ല മൂക്ക്, ചീകി ഒതുക്കിയാൽ മീനൊത്ത മുടിയഴക്, മുല്ലപ്പൂ പോലുള്ള പല്ല്. ആ തോഴിമാരെ, കുളിച്ച് ഏറെ നാളായി കാണും. ചേറ് കട്ട പിടിച്ചിരിപ്പുണ്ട്. എന്നാലും വേഗം നോവാതെ കുളിപ്പിക്കണം. ശരി. വരൂ. എഴുന്നേൽക്കൂ. അമ്പോ, അതാ നോക്കി, ശ്രീരാമൻ ജനക കൊട്ടാരത്തിലെത്തി വില്ലൊടിച്ച് സീതാദേവിയെ പാണിഗ്രഹണം ചെയ്യുന്നു. പെങ്ങൾ എവിടെ പോയാലും എന്റെ അമ്പുമോനെ കൂടെ കൊണ്ടുപോകും.
മോനെ, പൊന്നി കാരണം ഈ കുടുംബം കണ്ണീരിലാണ്ടു. ഇനി നീയും ഇങ്ങനെ കഞ്ഞിയും വെള്ളവും കുടിക്കാണ്ടിരുന്നാൽ എല്ലാരും ഒന്നിച്ചു മരിക്കേ വേണ്ടു.
എന്റെ പൊന്നുമോനല്ലേ, വന്നൂണ് കഴിക്കുന്നു. കാരപ്പിള്ളേരെന്നെ കളിയാക്കണമേ. കൂടെ പിറന്നവളെ കാണാനൊക്കാത്ത മഹാപാപിയാണ് ഞാനെന്ന്. എന്റെ നേർപ്പങ്ങളെ കൂട്ടിക്കൊണ്ടുവരാതെ ഞാനൊന്നും കഴിക്കില്ല.
പൊന്നു മോൻ കരയാതെ, നാളെ ഏറെ കഴിയുമ്പോൾ നാടും നാട്ടാരും ഈ കഥയങ്ങ് മറക്കും. അപ്പോൾ അച്ഛൻ മോനെ കൊണ്ടുപോയി പൊന്നിയേട്ടത്തെ കാണിക്കാം.
മോനെ അമ്പു, ഈ പാൽക്കഞ്ഞി കുടിക്കൂ. കുടിക്കും മോനെ.
എന്റെ പൊന്നു പെങ്ങളെ നാട് കടത്തിയ മൂദേവി.
അപ്പോ വികാരം ഏറി പോണ്. പറയണേനും ചെയ്യണേനും ഒരു അതിരുണ്ട്. നിങ്ങളൊക്കെ പോയി. അവൻ പട്ടിണി കിടന്ന് ചാകട്ടെ. പോയി.
എന്തുമാത്രം ചേറായിരുന്നു അദ്ദേഹത്തിൽ, അല്ലേ പെണ്ണെ? അതെ അതെ, കുളിപ്പിച്ച് കുളം കൂടി കറുത്തുപോയി.
എന്തിനാ ഈ ചേറ് കഴുകി കളയാൻ പോയത്? ശരീരത്തിനൊരു ബലമായിരുന്നു.
ആ, ഇവിടെ ഇരുന്നോളി, അനങ്ങി പോകരുത്. തമ്പുരാട്ടി ഇപ്പോ വരും. ഏ,
അയ്യോ അയ്യോ.
ആളിനെ കണ്ടില്ലല്ലോ, എവിടെ പോയി? ആഹാ, ഇവിടെയുണ്ടോ? വരേ വരേ. ആ, ഇവിടെ ഇരിക്കൂ.
അയ്യോ ഇരിക്കണ്ട, എനിക്ക് തേവള്ളിക്കാട്ടിൽ മരം വെട്ടാൻ പോണ. കാലത്ത് പഴങ്കഞ്ഞിയും കുട്ടിച്ചോണ്ടിങ്ങ് വരാം.
എവിടെയും പോണ്ട, അക്ഷരാഭ്യാസം ചെയ്യണ്ടേ, ഫൈറ്റ് പഠിക്കണ്ടേ?
ആ അഭ്യാസമൊന്നും വേണ്ട, ആ പയറ്റ് പഠിക്കണം. മലയിലൊരു മഞ്ഞക്കിളി പാട്ട് പാടുന്നു, പാട്ടു കേട്ടു കുരുവിക്കൂട്ടം തളമടിച്ചല്ലോ, തന്നന്നെ തന്നാലേ തന്നന്നെ തന്നാലേ.
കൊള്ളാം. ഇതുപോലെ എല്ലാ വിദ്യകളും പഠിച്ച് നമുക്ക് നാട്ടാതെ മുൻപിലേക്ക് ചെല്ലണം, വെല്ലുവിളിക്കണം. ഇരിക്കും.
അയ്യോ ഇരിക്കണ്ട, ഇരുന്നാലേ ഞാനങ്ങനെ തൊപ്പോന്ന് താഴെ വീഴും.
ഒന്നും വീഴില്ല, ഇരിക്കും.
അയ്യോ അയ്യോ തൊപ്പോന്ന് താഴെ വീഴും. തൊപ്പു.